Easy ഓർക്കിഡ്സിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നഫീസ റഹ്മത്തുള്ള. ഇന്നത്തെ നമ്മുടെ വീഡിയോ, കഴിഞ്ഞ രണ്ട് വീഡിയോയിലായിട്ട് തന്നെ SHMൻ്റെ പിന്നെ പുഷ്പകൃഷിയുടെ ഒരു പദ്ധതി ഉണ്ടല്ലോ കൃഷി വകുപ്പിന്റെ, നമുക്ക് സബ്സിഡി കിട്ടുന്നത്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ രണ്ട് വീഡിയോയും ചെയ്തത്. ആദ്യം ഒരു വീഡിയോ ചെയ്ത്, പിന്നെ കുറേ സംശയങ്ങൾ വന്നപ്പോൾ പിന്നെ ഒരു വീഡിയോ ചെയ്ത്. പിന്നെ ഇപ്പോൾ നമ്മൾക്ക് കുറേ പേരെ സംശയങ്ങൾ വന്നു. കാരണം നമ്മൾക്കിപ്പോൾ ഓർക്കിഡ് മറ്റുള്ള ചെടികളെ പോലെ കൊണ്ടുവന്ന് മുറ്റത്ത് അങ്ങനെ നിരത്തി വെക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതിനൊരു സ്റ്റാൻഡ് വേണം, ഒരു ഓർക്കിഡ് ഹൗസ് വേണം. അപ്പോൾ അതിനും നമ്മളുടെ കൃഷി വകുപ്പ് ഒരു പദ്ധതി ഉണ്ട്, അതിന് സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഈസി ഓർക്കിഡ്സിന്റെ ഒരു ഓർക്കിഡ് ഹൗസാണ് ഇത് കേട്ടോ. ഇതിന്റെ ഉള്ളിലാണ് ഇപ്പോൾ നമ്മൾ ഡെൻഡ്രോബിയം വെച്ചിട്ടുള്ള ഓർക്കിഡ് ഹൗസ് ഇതാണ് കേട്ടോ. പിന്നെ ആ കാണുന്നത് നമ്മളുടെ കോറൻ്റ് ഹൗസാണ്. പിന്നെ ഇനിയും ഒരു ഹൗസും കൂടി നമ്മൾക്കുണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഞാൻ സ്റ്റാൻഡും എങ്ങനെയാന്നുള്ള വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ആ ഓർക്കിഡ് ഹൗസിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, ഇത് നമ്മളുടെ ഓർക്കിഡ് ഹൗസാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിൽ പോയിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം കേട്ടോ. ഷെയ്ഡ് നെറ്റ് കൾട്ടിവേഷൻ എന്നൊരു പദ്ധതിയാണ് കൃഷി വകുപ്പ് നടപ്പാക്കുന്നത്. അതായത് ആന്തൂറിയവും ഓർക്കിഡും വളർത്തുന്ന, പുഷ്പകൃഷി വളർത്തുന്നവർക്ക് ഇതുപോലെയുള്ള ഗ്രീൻ ഹൗസ് പണിയാൻ 50% സബ്സിഡി നൽകുന്നുണ്ട്. അപ്പോൾ നമ്മൾ 2 സെൻറ്റ് സ്ഥലത്ത് പിന്നെ 100 മീറ്റർ സ്ക്വയർ ഫീറ്റ്, അതായത് 2 സെൻറ്റ് സ്ഥലത്ത് നമ്മൾക്ക് ഗ്രീൻ ഹൗസ് പണിയാൻ 71,000 രൂപ ചിലവായാൽ അതിന്റെ 50% 35,000 രൂപ നമ്മൾക്ക് സബ്സിഡി ആയിട്ട് കൃഷി വകുപ്പ് നൽകുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഗ്രീൻ ഹൗസ് പണിയണ, ഓർക്കിഡ് ഹൗസ് പണിയുന്നുള്ളതാണ് ഞാനിവിടെ പറയുന്നത്. ഇതുപോലുള്ള GA പൈപ്പുകളുണ്ടല്ലോ, ആ GA പൈപ്പുകളാണ് നമ്മൾക്ക് ഈ ഓർക്കിഡ് ഹൗസിന് തൂണുകൾ അല്ലെങ്കിൽ പോസ്റ്റുകളായിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അത് നമ്മൾക്ക് എത്ര വലുപ്പം വേണം എന്നുള്ളതിനനുസരിച്ചുള്ള പൈപ്പുകൾ വാങ്ങി അതാണ് നമ്മൾ ഇതിന് പോസ്റ്റായിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് ഈ GA പൈപ്പിന്റെ ബില്ലുകൾ നമ്മൾ GST അടക്കമുള്ള ബില്ലുകൾ നമ്മൾ കരുതണം കേട്ടോ. പണിയുമ്പോൾ തന്നെ പൈപ്പൊക്കെ മേടിക്കുമ്പോൾ അത് നമ്മൾ എന്തായാലും മസ്റ്റായിട്ട് കരുതണം. അത് നമുക്ക് സബ്സിഡിക്ക് കൊടുക്കാൻ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് പിന്നെ ഇതിന്റെ മേലെ നമ്മൾ ഇടുന്നത് UV film sheet, ഏറ്റവും ഫസ്റ്റ് ടോപ്പിൽ ഇടുന്നത്. ഇതിന്റെ മീറ്റർ ഇപ്പോൾ ഇവിടെ ഈസി ഓർക്കിഡ്സിന്റെ ഹൈറ്റ് എന്ന് പറയണത് 4 മീറ്ററിന്റെ ഉള്ളിലുള്ളൊരു ഹൈറ്റാണ് എടുത്തിട്ടുള്ളത്. എത്ര ഹൈറ്റ് കൂടുന്നത് അത്രയും നല്ലതാണ് കേട്ടോ. കാരണം ചൂട് കുറയാൻ അതാണല്ലോ നല്ലത്. അപ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള ഹൈറ്റ് എടുത്ത് പിന്നെ അതിന്റെ മേലെ ഏറ്റവും ടോപ്പിൽ നമ്മൾ ഇടുന്നത് മറ്റേ UV ഫിലിമാണ്. അപ്പോൾ UV film ഇട്ട് അതിന്റെ താഴെ ഇടുന്നത് നമ്മൾ നെറ്റാണ്. അത് ഓർക്കിഡുകൾക്ക് എപ്പോഴും ബ്ലാക്ക് നെറ്റാണ് നല്ലത്. അത് 75% ഷെയ്ഡും 25% മാത്രം ഇതുള്ള ലൈറ്റുള്ള നെറ്റുകൾ വാങ്ങാൻ കിട്ടും. അപ്പോൾ 75% നെറ്റ് വേണം നമ്മൾ മേടിച്ചിട്ട് ഓർക്കിഡിന് ഇടാൻ. അപ്പം മേലെ അത് ഇടാം.
ഏറ്റവും മേലെ യു ഫിലിം, അതിൻ്റെ താഴെയായിട്ട് ഈ ഷെയ്ഡ് നെറ്റ് ഇടാം. പിന്നെ ഇപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ ഫുള്ള് മറച്ചിട്ടുണ്ട്. അത് പിന്നെ ഇതൊരു ഫാമാണല്ലോ. നമ്മളെ വീടിൻ്റെ അവിടെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഭംഗിയിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. ചെയ്തിട്ട് നമ്മളിപ്പോൾ ഫുൾ ഒരു ഭാഗം നല്ല സൂര്യപ്രകാശം അടിക്കുന്ന ഭാഗം ഉണ്ടെങ്കിൽ അവിടെ മാത്രം മറക്കുക, ബാക്കിയുള്ളിടത്ത് ഓപ്പണായി ഇടുന്നതായിരിക്കും നല്ലത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ പണികൾ ചെയ്യേണ്ടത്. 2 സെൻറ്റ് സ്ഥലത്ത് 100 സ്ക്വയർ മീറ്റർ ഗ്രീൻ ഹൗസിനാണ് പിന്നെ നമ്മൾക്ക് 50% ഇപ്പോൾ കൃഷി വകുപ്പ് സബ്സിഡി ആയിട്ട് കൊടുക്കുന്നത്. അതായത് 71,000 രൂപ നമ്മൾ ചിലവ് ചെയ്ത ബില്ലുകൾ വേണം. GA പൈപ്പിൻ്റെ ബില്ല്, പിന്നെ നമ്മൾ പണിയഴിച്ച പണിക്കാരെ കൂലി, അങ്ങനെ അതൊക്കെ ഒരു വൗച്ചറായിട്ട് കരുതിയിട്ട് അതിൻ്റെ ബില്ല് കൊടുത്താൽ നമുക്ക് തീർച്ചയായിട്ടും കൃഷി വകുപ്പിൻ്റെ സഹായം ഉണ്ടാവും കേട്ടോ. പിന്നെ ഓർക്കിഡ് നമ്മൾക്ക് അതിലൊക്കെ വെക്കുകയും ചെയ്യാം. നമ്മൾക്കിപ്പോൾ സ്ത്രീകളിപ്പോൾ ഇതൊരു വരുമാന മാർഗത്തിന് ചെയ്യുകയാണെന്ന് വെച്ചാൽ നല്ലൊരു സഹായമാണ് ഗവൺമെൻറ്റിൻ്റെ കേട്ടോ. അപ്പം അതാരും മിസ് ചെയ്യാതെ നമ്മളിത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇനി എങ്ങനെ ഇത് സ്റ്റാൻഡ് എങ്ങനെ പണിയണം എന്നുള്ളത് കൂടി പറഞ്ഞു തരാം കേട്ടോ. ഇതാ ഇതുപോലത്തെ സ്റ്റാൻഡ് കേട്ടോ. ഇതാണ് കേട്ടോ സ്റ്റാൻഡ് എന്ന് പറഞ്ഞാൽ. ആവശ്യത്തിന് നമുക്ക് ആവശ്യത്തിനുള്ള വീതി എടുക്കാം. വീതി എടുത്തിട്ട് ഇതാ ഇത് പൈപ്പാണ്, സാധാ പൈപ്പ്. ഇത് കമ്പി കണ്ട, കമ്പി ഇങ്ങനെ ഇടാം. നമുക്ക് ഓരോരുത്തരുടെ ആവശ്യത്തിനുള്ള ഹൈറ്റിൽ നമ്മളിത് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾക്കിത് എളുപ്പമാണ്. ഇതിൻ്റെ വളങ്ങളോ അല്ലെങ്കിൽ ചെടികളോ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കാനൊക്കെ നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാ ട്രേ, ഇതിനിങ്ങനത്തെ ട്രേ കണ്ട ഇതുപോലെ ഇതൊരു ഫൈബർ ട്രേ ആണ് കേട്ടോ. അല്ല ഇത് ഒരു കാര്യമായിട്ട് ഇത് അറിയുന്നവർ പലരുണ്ട്, അത് തീരെ അറിയാത്തവർ പലരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. കാരണം എനിക്ക് കുറേ പേര് മെസ്സേജ് അയച്ചായിരുന്നു. ഓക്കെ, അപ്പോൾ അതാ ഇതുപോലത്തെ ഓക്കെ ട്രേ കേട്ടോ. അപ്പോൾ ഈ ട്രേ ഒക്കെ കണ്ടാൽ ഒരു ക്ലിപ്പ് പോലത്തെ ഇതുണ്ട്. അപ്പോൾ അതിങ്ങനെയാണ് നമ്മൾ വെക്കുക കണ്ട. ഈ ക്ലിപ്പ് ഇങ്ങനെ ഈ ട്രേ ഇതിന്മേലാവുന്ന നിലക്ക് നമ്മളിങ്ങനെ വെക്കുക കണ്ട. അപ്പോൾ അതവിടെ ടൈറ്റായി. പിന്നെ അടുത്ത ട്രേ ഇങ്ങനെ വെക്കുക. ഓക്കെ, കണ്ട കണ്ട ഇത് ഓക്കെ ആയില്ലേ. ഇത് തീരെ ഈ ട്രേയുടെ ഗുണമെന്ന് വെച്ചാൽ തീരെ തുരുമ്പ് പിടിക്കുക, ഒറ്റ കംപ്ലൈൻറ്റില്ല. എത്ര നാൾ വേണമെങ്കിലും ഇത് ഉപയോഗിക്കാം കേട്ടോ. നല്ല ട്രേ ആണിത്. ഓക്കെ, ഇതുപോലല്ല 3 ഇഞ്ചിലെ ചെടിയാണെന്ന് വെച്ചാൽ നമുക്ക് കണ്ട ഇതുപോലുള്ള ഇതിലിങ്ങനെ വെക്കാം. ഓക്കെ, ഇങ്ങനെ സുഖമായിട്ട് ഇങ്ങനെ വെക്കാം. ഓക്കെ, അപ്പോൾ ഒരെണ്ണത്തിൽ നമുക്ക് 15 പീസ് ഇങ്ങനെ വെക്കാൻ പറ്റും കേട്ടോ. ഇത് കണ്ട 3 6 15 പീസ് നമുക്ക് ഒരു ട്രേയുടെ ഉള്ളിൽ വെക്കാം. ഓക്കെ, ഇതിപ്പോൾ മനസ്സിലായെന്ന് കരുതുന്നു. കണ്ട ഇങ്ങനെ ഇതാ. ഇനിയിപ്പോൾ ഫലനോപ്പീസ് നമ്മൾ വെച്ചേക്കണമെന്ന് കണ്ടു നോക്കിയൊക്കെ. അതാ ഫലനോപ്പീസ് വെച്ചേക്കണുണ്ട്. ഇതാ ഇവിടെ നമ്മൾ ഇത് ഫലനോപ്പീസ് വെക്കുന്ന ഞാൻ പറഞ്ഞില്ല, അവിടെ ഡെൻഡ്രോബിയം, ഇവിടെ നമ്മൾ ഫലനോപ്പീസാണ് വെക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഫലനോപ്പീസ് വെക്കുന്നത് നോക്കി കണ്ട, ഇതാ ഇങ്ങനെ വെക്കാം നമുക്ക് കണ്ട. അപ്പോൾ അതും പ്രശ്നമില്ല. ഇതിപ്പോൾ ഞാൻ ഇവിടെ അത് വെക്കാൻ വേണ്ടി ഇങ്ങോട്ട് എടുത്തു കൊണ്ടുവന്നതാണ്. ഇതാ വീഡിയോക്ക് വേണ്ടി കണ്ട ഇങ്ങനെ വെക്കാം. ഓരോ ഇതിലും ഇങ്ങനെ 5 എണ്ണം വെച്ചിട്ട് വെക്കാം. അങ്ങനെ 3 വരിക്ക് നമുക്ക് വെക്കാം. ഓക്കെ, 15 എണ്ണം വെച്ചാൽ അപ്പം ഇങ്ങനെ വെച്ചാൽ 30 പീസ് നമുക്ക് വെക്കാൻ പറ്റും. ഇപ്പോൾ ഇതാ 1 ഇഞ്ച് പോട്ടിലത്തെ പ്ലാന്റ്സാണ് നമ്മളിതിൽ വെക്കുന്നത് വെച്ചാൽ അതായാലും ഇങ്ങനെ ഈസി ആയിട്ട് വെക്കാം. കണ്ട 1 ഇഞ്ച് പോട്ടിലത്തെ വെക്കുക ചിലത് ഇങ്ങനെ വെക്കാം. ഇങ്ങനെ വരി വരിയായിട്ട് നമുക്ക് എത്ര പ്ലാന്റ്സും വെച്ച് കൊടുക്കാം. കണ്ട ഓക്കെ, ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾക്ക് ചെറിയ സ്ഥലത്തായാലും കുറേ പ്ലാന്റ്സുകൾ നമുക്ക് ഒതുക്കി വെക്കാൻ പറ്റും. ഓക്കെ, അങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, അങ്ങനെയാണ് ഈ സ്റ്റാൻഡിൻ്റെ ഉപയോഗം നമുക്ക് കേട്ടോ. ഇനിയിപ്പോൾ വലിയ പോട്ടുകൾ വെക്കുക വെച്ചാൽ നമുക്ക് വലിയ പോട്ടും വെക്കാം, കുഴപ്പമൊന്നുമില്ല. ആ സൈഡിലെ വലിയ പോട്ട് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് ഇങ്ങനത്തെ ചട്ടികളായാലും നമുക്കിവിടെ വെച്ചെടുക്കാം, ഒരു പ്രശ്നമില്ല കേട്ടോ. അതും വെച്ചെടുക്കാം. ഓക്കെ, കണ്ട ഇതാ നമ്മളിതാ വെച്ചെടുത്തേക്കണുണ്ടോ. ഇങ്ങനത്തെ വലിയ ചെടികൾ ഇപ്പം ഇങ്ങനത്തെ പോട്ടിലായാലും നമുക്ക് വെച്ചെടുക്കാം. ഇതാ ക്ലേ പോട്ടിലുള്ള ചെടികളായാലും ഞാനിവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ കമ്പിൻ്റെ നേരായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കും. ഇന്നത്തെ വീഡിയോ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് തന്നെ ചോദിച്ചാൽ മറുപടി പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ലപോലെ കൃഷിയൊക്കെ ചെയ്യുക, ഓർക്കിഡൊക്കെ വളർത്തി നല്ല സന്തോഷമായിട്ട് ഇരിക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.